Sabarimala യിൽ യുവതീ പ്രവേശനം അനുവദിച്ച് സുപ്രീം കോടതി വിധിയുണ്ടാകാൻ കാരണം സംസ്ഥാന സർക്കാർ വസ്തുതകൾ മറച്ചുവെച്ച് നൽകിയ സത്യവാങ്മൂലമാണെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആരോപിച്ചു. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഹൈക്കോടതി നടത്തിയ തെറ്റായ വിധിയായിരുന്നെന്നും അത് സുപ്രീം കോടതി തിരുത്തിയെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം അങ്ങേയറ്റം നിരുത്തരവാദപരവും തെറ്റിദ്ധാരണാജനകവുമാണെന്നും ഉമ്മൻചാണ്ടി ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമം മുപ്പത്തൊന്നാം വകുപ്പനുസരിച്ചും ശബരിമലയിൽ ദർശനവും പൂജകളും ഉത്സവകാല ചടങ്ങുകളും നടത്തേണ്ടത് ആചാരാനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നുമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ മഹീന്ദ്രൻ കേസിലെ വിധി. ഇക്കാര്യങ്ങൾ ഇടതു സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ മറച്ചുവെച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ സുപ്രീം കോടതി വിധിയിൽ പോലും മഹീന്ദ്രൻ കേസും തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമം മുപ്പത്തിയൊന്നാം വകുപ്പും റദ്ദ് ചെയ്തിട്ടില്ലെന്ന് ഉമ്മൻചാണ്ടി ചൂണ്ടിക്കാട്ടി. ഹിന്ദു സമുദായത്തിൽ വിശേഷമായ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്ന പ്രത്യേക വിഭാഗമാണ് അയ്യപ്പ ഭക്തർ എന്നാണ് ഹൈക്കോടതി വിധി ചൂണ്ടിക്കാട്ടിയത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം അവർക്ക് നിർബന്ധമാണ്. അവർക്ക് പ്രത്യേക പേരുകളുണ്ട്. ആദ്യം ദർശനത്തിന് പോകുന്ന ആളെ കന്നി അയ്യപ്പനെന്നും പിന്നീട് അവരെ അയ്യപ്പനെന്നും പതിനെട്ട് പ്രാവശ്യം മല ചവിട്ടുന്നവരെ ഗുരുസ്വാമി എന്നും ശബരിമലയിൽ പോയ സ്ത്രീകളെ മാളികപ്പുറം എന്നുമാണ് വിളിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം, കറുത്ത വസ്ത്രം, ഇരുമുടിക്കെട്ട് തുടങ്ങിയവ തീർത്ഥാടകരുടെ പ്രത്യേകതകളാണ്. സ്ത്രീകളിൽ പത്തിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് മാത്രമാണ് നിയന്ത്രണം. അത് അവിടുത്തെ വിശ്വാസങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണ്. മഹീന്ദ്രൻ കേസിൽ വിദഗ്ധരായ തന്ത്രിമാരെയും ഹിന്ദുമത പണ്ഡിതരെയും വിസ്തരിച്ച മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് ശബരിമല അയ്യപ്പ ഭക്തർ സവിശേഷമായ മതവിഭാഗമായതിനാൽ ഭരണഘടനയുടെ ഇരുപത്തിയാറ് ബി അനുച്ഛേദം അനുസരിച്ച് ആചാര സംരക്ഷണത്തിന്റെ ഭാഗമായി പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് ദർശന നിയന്ത്രണം ഏർപ്പെടുത്തി ഹൈക്കോടതി വിധിച്ചത്. സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ശബരിമല കേസിൽ ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ ന്യൂനപക്ഷ വിധിയിലുള്ളതെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. സുപ്രീം കോടതി പുനർപരിശോധനാ ഹർജി പരിഗണിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ വിശ്വാസ സംരക്ഷണത്തിന് അനുകൂലമായ തീരുമാനമുണ്ടാകും. അതിന് തയ്യാറാകാതെ ഹൈക്കോടതിയെയും മറ്റും ജനമധ്യത്തിൽ താറടിക്കുന്ന മുഖ്യമന്ത്രിയുടെ സമീപനം ശരിയല്ലെന്നും ഉമ്മൻചാണ്ടി ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.